രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ ജാഗ്രതയോടെയുള്ള സമീപനമുണ്ടാകണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കൊല്ലം ആശ്രാമത്ത് ദേശീയ പതാക ഉയർത്തി സായുധ സേനാംഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊട്ടാരക്കരയിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ പതാക ഉയർത്തി.
സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് കൊല്ലം ആശ്രമ മൈതാനത്ത് പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ദേശീയ പതാക ഉയർത്തി
National salute! Present!
വിവിധ സായുധ സേനാ വിഭാഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ചു.
Move to the right hand column of threes. Right hand.
അഭിവാദ്യം ചെയ്യുവാൻ കടന്നു വരുന്നു Chavara police station sub inspector Shri Aneesh Kumar നയിക്കുന്ന സരിത നയിക്കുന്ന ലോക്കൽ പോലീസ് ഇൻസ്പെക്ടർ ശ്രീ ദീപക് നയിക്കുന്ന എക്സൈസ് പ്ലട്ടൂൺ അഭിവാദ്യം ചെയ്യുവാൻ കടന്നു വരുന്നു.
തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഐക്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും ശാസ്ത്രീയ ചിന്തയുടെയും മൂല്യങ്ങൾ ആണവ. നമ്മുടെ മഹത്തായ രാഷ്ട്രം കെട്ടിപ്പടുക്കുന്ന തൂണുകളാണിവ. അവ നമ്മുടെ പുരോഗതിയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും അടിത്തറയായി തുടരുന്നു. അടുത്ത കാലത്തായി നമ്മെ ഭിന്നിപ്പിക്കുവാനും നമ്മുടെ ഐക്യത്തിനെ ഐക്യത്തിന്റെ ഘടനയെ ദുർബലപ്പെടുത്തുവാനും നമ്മുടെ മതേതര തത്വങ്ങളെ വെല്ലുവിളിക്കുവാനും ശാസ്ത്ര പുരോഗതിയോടുള്ള നമ്മുടെ പ്രതിബദ്ധതയെ തകർക്കുവാനും ശ്രമിക്കുന്ന ശക്തികൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം നീക്കങ്ങളെ മുളയിലേ നുള്ളിയാൽ മാത്രമേ നമ്മുടെ സ്വാതന്ത്ര്യം യഥാർത്ഥത്തിൽ അർത്ഥപൂർണമാകൂ എന്ന് നാം തിരിച്ചറിയണം. നമ്മുടെ സ്വാതന്ത്ര്യം ഒരു സമ്മാനമല്ല, നമ്മൾ എല്ലാവരും പങ്കിടുന്ന ഒരു ഉത്തരവാദിത്വമാണ്. നമ്മുടെ സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയ പ്രസ്ഥാനത്തിന്റെ സവിശേഷത ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പങ്കാളിത്തമായിരുന്നു. അതിനാൽ സ്വാതന്ത്ര്യം എല്ലാവർക്കും തുല്യമാണ്. ആഘോഷിക്കുമ്പോൾ നമ്മെ ഇത്രത്തോളം എത്തിച്ച മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ സത്തായ ഐക്യവും മതേതരവും ശാസ്ത്രബോധവും സംരക്ഷിക്കുവാൻ നമുക്ക് പ്രതിജ്ഞ എടുക്കാം.
ജില്ലാ collector N Devidas, city police commissioner Vivek Kumar, rural police മേധാവി കെ എം സാബു മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനികളെയും മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹരായവരെയും ചടങ്ങിൽ ആദരിച്ചു. കൊട്ടാരക്കരയിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ താലൂക്ക് ഓഫീസ് വളപ്പിൽ ദേശീയ പതാക ഉയർത്തി.
സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
വളരെ അഭിമാനത്തോടു കൂടിയാണ് നമ്മൾ ഇന്ത്യക്കാർ ഒന്നാകെ ഒരൊറ്റ മനസ്സോടെ ആഘോഷപൂർവ്വം ഏറ്റെടുക്കുന്നത്. ദീർഘകാലത്തെ ത്യാഗനിർഭരമായ പ്രവർത്തനത്തിലൂടെയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നമ്മുടെ പൂർവികർ നേടിയെടുത്തത്. സഹന സമരത്തിന്റെയും സജീവമായ അതിസാഹസികമായ സമര രീതികളുമെല്ലാം നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി വന്നിരുന്നു. വിവിധ ഭാഷയും ജാതിമത വിശ്വാസങ്ങളും ഭക്ഷണക്രമങ്ങളും എല്ലാമുള്ള, ലോകത്തിന്റെ എല്ലാ ഭൂഖണ്ഡങ്ങളുടെയും സ്വഭാവങ്ങളുള്ള ജനതയുള്ള ഒരു രാജ്യം ഒരൊറ്റ രാജ്യമായി ഒരൊറ്റ മനസ്സോടെ ഉയർന്നു വന്നത് മഹത്തായ സ്വാതന്ത്ര്യം എന്ന ആ ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ പൂർവികർ നടത്തിയ മഹത്തായ പാരമ്പര്യങ്ങളുടെ ഭാഗമാണ്. ഈ കൊട്ടാരക്കരയിലും ആ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ നിരവധി പാദമുദ്രകൾ മായാതെ കിടപ്പുണ്ട്. അങ്ങനെ നമ്മൾ നേടിയെടുത്ത ആ സ്വാതന്ത്ര്യം കൂടുതൽ അർത്ഥവത്തായി മുന്നോട്ട് കൊണ്ടുപോകും എന്ന് പ്രഖ്യാപിക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുന്നതാണ്.
News bureau, Kollam.